നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷാവസ്ഥ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം അതിഭയാനകമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൂതൻ ഹെലോൺ മസാഗ ഇറാൻ സ്ഥാനാപതിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്ത. ഇറാൻ സ്ഥാനാപതി അമീർ സയ്യിദ് ഇറാവാനിയുമായാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയത്. ഇരുവരും ചേർന്ന് നടത്തിയ കൂടിക്കാഴ്ച തികച്ചും രഹസ്യമായാണ് നടന്നതെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് അവരുടെ രഹസ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച അവർ നടത്തിയത്. നിർണായകമായ നീക്കങ്ങൾക്കാണ് ലോക രാഷ്ട്രങ്ങൾ ഈ ഒരു കൂടിക്കാഴ്ചയെ കാണുന്നത്. മാത്രമല്ല, ആ കൂടിക്കാഴ്ച നീണ്ട ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നതാണ് അറിയാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിങ്കളാഴ്ചയാണ് ഇരുവരും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച നടന്നത്. കൂടാതെ എന്താണ് ഇവർ തമ്മിൽ സംസാരിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവരുടെ സംഭാഷണം, അല്ലെങ്കിൽ കൂടാതെ എന്തൊക്കെയാണ് ഇവർ തമ്മിൽ എടുത്ത തീരുമാനങ്ങൾ എന്നത് രഹസ്യമായി വെച്ചിട്ടുണ്ടെന്നതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ട്രംപ് അധികാരം ഏൽക്കുന്നതിന് മുൻപ് ഇറാനുമായി നടത്തിയ ഈ ഒരു കൂടിക്കാഴ്ച വളരെ പ്രാധാന്യമുള്ളതാണെന്നാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾ ഈ ഒരു ചർച്ചയെ വളരെ പ്രാധാന്യമുള്ളതായാണ് നോക്കിക്കാണുന്നത്. ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നു എന്നതും എന്നാൽ അജ്ഞാതമായ ഇറാനിയൻ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ട്രംപിന്റെ ട്രാൻസിഷൻ ടീമോ ഐക്യരാഷ്ട്ര സഭയിലേക്കുള്ള ഇറാൻ ദൗത്യമോ ഇരുവരും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിൽ യാതൊരു അഭിപ്രായവും ഇല്ലെന്ന് ഇറാനിയൻ മിഷൻ പറഞ്ഞു. യു എസ് ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇളവുകൾ തേടാനും ദഹ്റാനിലെ ബിസിനസ് സാധ്യതകൾ കണ്ടെത്താനും ഇറാൻ അംബാസഡർ മസ്കിനോട് ആവശ്യപ്പെട്ടതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനുമായുള്ള നയതന്ത്ര കാര്യങ്ങൾ ട്രംപ് ഗൗരവത്തോടെയാണ് എടുക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെയും ഇസ്രായേലിലെയും പല യാഥാസ്ഥിതികരും തിരഞ്ഞെടുക്കുന്ന പരുഷ സമീപനമായിരിക്കില്ലെന്നും സൂചനയുണ്ട്. ട്രംപും മസ്കും തമ്മിലുള്ള ബന്ധത്തെയും സർക്കാരിനുള്ള മസ്കിന്റെ സ്വാധീനത്തെയും സൂചന കൂടിയാണ് ഈ കൂടിക്കാഴ്ച.